നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഒരുപാട് ആളുകളെ കൊല്ലണം എന്ന് പ്ലാനിട്ട് അവരുടെ പേരൊക്കെ ഒരു ലിസ്റ്റാക്കി വെച്ച് ആ ലിസ്റ്റ് NIAയുടെ കയ്യിൽ കിട്ടി. ആ NIA അത് പുറത്തു വിട്ടു. അങ്ങനെ ഇപ്പം അവരുടെ ആ ലിസ്റ്റ് പുറത്തു വന്ന ഈ സാഹചര്യത്തിലെ അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാലോ. ഇപ്പം നിങ്ങളൊരു നല്ല മുസ്ലിമാണെന്ന് വിചാരിക്കുക, മറ്റു മതക്കാരോടൊക്കെ വളരെ സ്നേഹമുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ജാതി മത ഭേദമന്യേ ചെയ്യുന്നതും രാജ്യത്തോട് ഭയങ്കര സ്നേഹമുള്ളതുമായ ഒരു നല്ല മനുഷ്യൻ, ഒരു ഏതൊരാളോടും നല്ല നല്ല രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല മുസ്ലിമാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വേഷം എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണത്തക്ക രീതിയിൽ, ഒറ്റ നോട്ടത്തിൽ മുസ്ലിമാണെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ആ ഒരു തൊപ്പിയും താടിയൊക്കെ ആണെന്നും കൂടി വിചാരിക്കുക. നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു ചടങ്ങിലാണ്, പരിചയമില്ലാത്ത ആളുകളുള്ള ഒരു ചടങ്ങിലാണ് നിങ്ങൾ പങ്കെടുക്കുന്നതെന്ന് വിചാരിക്കുക. എവിടെയെങ്കിലും കുറച്ച് ദൂരത്ത് പോയിട്ട് നിങ്ങളാരും അറിയില്ല. അങ്ങനെയുള്ളൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയാൽ നിങ്ങളോട് ഓരോരുത്തരും ഏത് രീതിയിലായിരിക്കും നിങ്ങളെ കാണുന്നതെന്നൊന്ന് സങ്കല്പിച്ച് നോക്കാം. ഇപ്പോൾ LDF UDFൻ്റെ നേതാക്കളോ പ്രവർത്തകരോ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ മനസ്സിൽ പ്രായിക്കൊണ്ട് നിങ്ങൾ വോട്ടിന് വേണ്ടിയിട്ട് നിങ്ങളോട് ഓരോ സ്നേഹമോ ആദരവോ ഒക്കെ കാണിക്കും. മനസ്സിൽ പ്രാകുകയായിരിക്കും, ഇത് ഇയാൾ ഇനിയിപ്പോൾ എപ്പോഴാ ആരെ കൊല്ലാനാ ഇങ്ങോട്ട് വന്നതെന്തോ എന്ന് മനസ്സിലിങ്ങനെ പ്രാകുന്നുണ്ടാവും. എന്നാലും അവരൊന്ന് ചിരിക്കും, കാരണം അവർക്ക് വോട്ടിന് വേണ്ടിയിട്ട്. അതേസമയം ഇപ്പോൾ ഒരു സാധാരണക്കാരനാണെന്ന് വിചാരിക്കുക. അപ്പം സോഷ്യൽ മീഡിയ വളരെ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതുപോലെ യൂട്യൂബും ഒക്കെ മാമാ മാധ്യമങ്ങൾ വലിയ, ശരിക്കും പറഞ്ഞാൽ വലിയ ചാനലിനേക്കാളൊക്കെ ഇപ്പോൾ ആളുകൾ കാണുന്ന ഇത്തരം ഈ കുഞ്ഞു കുഞ്ഞു ചാനലുകളാണ്. കാരണം വലിയ ചാനലുകൾ, മറ്റേ വലിയ വലിയ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നൊക്കെ പറയുന്നവരുടെ വാർത്തകളൊന്നും ഇപ്പം വളച്ചൊടിക്കാത്ത ഒരു വാർത്ത ഇപ്പം അതിലൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നേരെയുള്ള വാർത്തകൾ കാണാനായിട്ട് എല്ലാവരും ഇത്തരം സോഷ്യൽ മീഡിയകളെ, യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയകളെയാണ് ഇപ്പോൾ സാധാരണ വാർത്ത അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കാണുന്നത്. മറ്റുള്ളവർ പിന്നെ ഈ ഒരു സുഖത്തിന് വേണ്ടിയിട്ട്, ഇപ്പോൾ കുറച്ച് തീവ്രവാദ സ്വഭാവമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനൊരു സുഖത്തിന് വേണ്ടിയിട്ട് ആ വലിയ മാധ്യമങ്ങളെ, മുഖ്യധാരാ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളതല്ലാതെ വാർത്തകൾ കാണാനായിട്ട് ഇപ്പം ഇത്തരം ചാനലുകളെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഈ പങ്കെടുത്ത ഈ കൂട്ടത്തിൽ തന്നെ ഇഷ്ടം പോലെ ആളുകൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ പങ്കുവെച്ചത് ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അപ്പോൾ അവർ നിങ്ങളെ, അതും പാവങ്ങളായിരിക്കും. ഇപ്പോൾ ഓരോ വീട്ടിൽ കഞ്ഞി നിത്യ കൂലിപ്പണിക്കൊക്കെ പോയി കഴിയുന്നവരും ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരായിരിക്കും നിങ്ങളെ കാണുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് നിങ്ങളെ കാണുമ്പം പേടിയാണ്. ഇതിപ്പോൾ ഇയാൾ എന്നെ കൊല്ലാനാണോ വന്നത്, ഇയാൾ PFI popular ഫ്രണ്ടിൻ്റെ ആളാണോ, ഇനി എന്നെ ആണോ കൊല്ലുന്നത് എന്നൊരു പേടി. കൊല്ലാൻ വേണ്ടിയിട്ട് ടാർഗറ്റ് ഇട്ടിട്ടാണോ ഇയാൾ വന്നിരിക്കുന്നത്, ഇയാൾ അടുത്തേക്ക് അടുക്കാൻ പേടിക്കണമല്ലോ എന്നൊരു തോന്നൽ അവർക്ക് വരും സ്വാഭാവികമായിട്ടും. അങ്ങനെ ഒരു പേടിയും നിന്ന് തന്നെ ഒരു വെറുപ്പും ഉണ്ടാവും. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ടവർക്ക് അങ്ങനെയാണ് തോന്നുക. പിന്നെ കുറച്ചും കൂടി ധൈര്യമുള്ളവരുണ്ടാവും. ആ എന്ത് വന്നാലും ഇവർക്ക് ആർക്കും എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ധൈര്യശാലികളായ ആളുകൾക്ക് നിങ്ങളോട് തോന്നുന്നത് എന്തായിരിക്കും എന്ന് വിചാരിച്ചാൽ, ഒരു എന്താ പറയുക, ഒരു പുച്ഛവും അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ അവർക്ക് ദേഷ്യവും ഒക്കെയാണ് ഉണ്ടാവുക. നിങ്ങളോട് ആദരവും ഉണ്ടാവില്ല, അതേസമയം നിങ്ങളെ പേടിയും ഉണ്ടാവില്ല, നിങ്ങളോട് ഒരു ദേഷ്യവും പുച്ഛവും ഒക്കെ അവർക്ക് തോന്നുള്ളൂ. ചുരുക്കത്തിൽ നിങ്ങളൊരു സദസ്സിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ആരും അവിടെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാരും ഉണ്ടാവില്ല. നിങ്ങളെ അടുത്ത പരിചയമില്ലാത്തുള്ളവരുണ്ടെങ്കിലും ഓക്കെ, പക്ഷേ അടുത്ത പരിചയമുള്ളവരില്ലാത്തവരടുത്ത് എത്തിപ്പെടുത്താനുള്ള അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ആരെ കുറ്റപ്പെടുത്താൻ പറ്റും? ഈ കാണുന്ന നിങ്ങളെ കാണുന്ന ആളുകളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നിങ്ങളൊരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളാണോ ഒരു തീവ്രവാദിയാണോ ഒരു നല്ല മുസ്ലിമാണോ എന്ന് നിങ്ങളെ വേഷത്തിൽ നിന്നൊന്നും ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം അവരും നിങ്ങളൊക്കെ ഒരേ വേഷത്തിലാണ് വരുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സിൽ വരുന്ന തെറികളിൽ നിന്നാണ് ഇത് ആരൊക്കെയാണ് ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും തീവ്രവാദികളുടെ ആളുകൾ, അതുപോലെ തന്നെ ഏതൊക്കെയാണ് നല്ല മുസ്ലിങ്ങൾ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റിലെ ആ തെറികളെ അനലൈസ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആരെയും തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങളും അവരും എല്ലാം ഒരേ വേഷത്തിലാണ്, ഒരേ പള്ളിയിൽ ഒരേ മദ്രസയിലൊക്കെ പോകുന്നവരാണ്. ഈ ഒരു ഘട്ടത്തിൽ ശരിക്കും നിരപരാധിയായ നിങ്ങൾ ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദങ്ങളെ ഇല്ലായ്മ ചെയ്യണം. ഈ തീവ്രവാദങ്ങളെ ഇല്ലായ്മ ചെയ്യേണ്ടത് സർക്കാരിൻ്റെയും മറ്റു മതക്കാരുടെയും മാത്രം ആവശ്യമാണെന്ന് നിങ്ങൾ കരുതരുത്. ഈ തീവ്രവാദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ തീവ്രവാദികളും നിങ്ങളും എല്ലാം ഒരേ പള്ളിയിൽ ഒരേ മദ്രസകളിലൊക്കെ കൂടുന്ന ആളുകളാണ്. അപ്പോൾ ഈ തീവ്രവാദങ്ങൾ എവിടുന്നാണ് ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതാർക്കും വിശ്വസിക്കാനൊന്നും പറ്റില്ല. കാരണം നിങ്ങളെ കൺമുന്നിൽ വെച്ച് തന്നെയല്ലേ ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത്, ഇതൊക്കെ വളരുന്നതും ഉണ്ടാകുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് വേണം നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് മുളയിലെ നുള്ളാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, ഇവിടെ അങ്ങനെ ഒരു തീവ്രവാദം കൊണ്ട് പോയി കഴിഞ്ഞാൽ അതുപോലെ NIA അതോ ഇവരൊക്കെ വന്ന് പൊക്കും ചെയ്യും, രാജ്യത്ത് സമാധാനം നഷ്ടപ്പെടും എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിന് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കിവിടെ തീവ്രവാദം മിക്കവാറൊക്കെ ഇല്ലായ്മ ചെയ്യാനാവുന്ന എനിക്ക് തോന്നുന്നു. കാരണം അത് ഏറ്റവും അതിൻ്റെ പ്രാരംഭ ഘട്ടം നേരിൽ കാണുന്നവർ നിങ്ങളാണ്, അല്ലാതെ ഇത് വളർന്നു കഴിഞ്ഞിട്ടാണ് മറ്റുള്ള മതങ്ങളോ സർക്കാരോ ഒക്കെ കാണുന്നത്. അപ്പോൾ നിങ്ങളതിനൊന്ന് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.